വിശുദർശൻ്റെ അടുത്ത ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങൾ തമ്പുരാനും പിതാ അനുമത്തനും പരിശുദ്ധ ശ്രുതിയും അമ്പത്തിമൂന്ന് മണി ജപം അളവില്ലാത്ത സകല നന്മരൂപനായിരിക്കുന്ന സർവ്വ കർത്താവേളിയിലും നിയചുരം നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധി ജപം ചെയ്യുവാൻ ജീവിതത്തില്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത തേൽസരപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിൻ്റെ ശുദ്ധിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം അല്ല വിചാരം കൂടാതെ भक्तिوتي ചെയ്യുന്നനേ കടാവീ ഞങ്ങൾ സഹായിക്കുന്നനേ വിശേഷപ്രമാണം സർവശക്തനായ പ്രഭു ആകാശത്തിൻ ദേവ ഭൂമിൻ്റെ ഇഷ്ടനായ ദേവി ഞാൻ വിശസ്കിക്കുന്നു അവരുടെ പുത്രനും യാടികതനായ ഈ വിശേഷവിശേഷ ഞാൻ വിശസ്കിക്കുന്നു ഈ ഇവൻ വെസ്റ്റ് വാർപ് എന്ന സ്ഥലത്ത് കണ്ടവനെ നിന്നു പറഞ്ഞു പത്മేశ്വരന്റെ കാലത്തെ പേടരസേചേ കുചിദർക്കപ്പെട്ടേ ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയെ

മാതാവും മനുഷ്യ ദുഃഖിക്കുന്നതിനും അവയ്ക്ക് പരിഹാരം ചെയ്യുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമം സ്വർഗസ്നായകേ

സ്ത്രീകളിൽ അങ്ങ് <tutum> <praino dhavar> <tutum> <Parchitamme tuntum> <tuntum> <tutum>

വെച്ച് നമുക്ക് മാതാവേ സദാ ജാഗ്രത രീതമായ വസ്ത്രധാരവും നിർമ്മലമില്ലാത്ത സുഖ സൗകര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുപറ്റാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ പിതാവേ നാമം സഹായിക്കണമേയും അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അങ്ങനെ അതിന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചതിനോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോബനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്ദ പറമേ സ്വസ്തി അർത്ഥാഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടണം അങ്ങയുടെ തരത്തിൽ പരമായ ഈശ്വരനിലേക്ക് വിടാനാകുന്നു പരിശുദ്ധമറിയമേ ദമ്പരേന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പറാനോട് അർസുവണമേ നന്മ നടനർമ്മേ സ്സ്തി കർത്താവുങ്ങിടുകടേ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കിടടണം അങ്ങേടിലെ തൻഫർമായ ഈശനെ അംഗീകരിക്കിടടണം പ്രസിദ്ധമറിയമേ തമ്പറ앤മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പറാനോട് അർസുവണമേ നന്മ നടനർമ്മേ സ്സ്തി കർത്താവുങ്ങിടുകടേ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കിടടണം അങ്ങേടിലെ തൻഫർമായ ഈശനെ അംഗീകരിക്കിടടണം പ്രസിദ്ധമറിയമേ തമ്പറ앤മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ദുഃഖത്തിൽ ഫലമായ ഈശ്വരനിലേക്ക് പെട്ടാനാകുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറ്റു നേരത്തും തമ്പരാനോട് നന്മ നടന്ന മർമ്മയെ സൃഷ്ടി അങ്ങയുടെ കൂടെ അങ്ങനെ അങ്ങയുടെ ദുഃഖത്തിൽ ഫലമായ ഈശ്വരനിലേക്ക് പെട്ടാനാകുന്നു

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനത്തും ആദ്യേ പോലെ ഇപ്പോഴും എപ്പോഴും മാമിണമേ എല്ലാ മൂന്നരഹസ്യം നമ്മുടെ കടുത്തേ പടയാളികൾ മുടിമുടി ധരിപ്പിച്ചോ എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശോക്ക് ഇഷ്ടമില്ലാത്ത യാതൊന്നും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സുർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ

ുംറഞ്ഞ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെ ദുരതിപരമായ

കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വകച്ച് ഗുരുതാമലയിലേക്ക് പോയി എന്നതുമായി നമുക്ക് ധ്യാനിക്കാം മാതാവി അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ അപവഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പിതാവ് ആഹാരം ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ

അങ്ങേടുതുലത്തിന് ഫലമായ ഈശനെനിലേക്ക് വടാനാകുന്നു പ്രസിദ്ധമരെമേദംരാനെമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്പറാനോട് അപേക്ഷിക്കുന്നു മന്മനർണവമേ സ്സ്തി കർത്താവു പങ്ങേടുടൂടെ സ്ത്രീകളിൽ അങ്ങന നിദികവടളാണോ അങ്ങേടുതുലത്തിന് ഫലമായ ഈശനെനിലേക്ക് വടാനാകുന്നു പ്രസിദ്ധമരെമേദംരാനെമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തമ്പറാനോട് അപേക്ഷിക്കുന്നു മന്മനർണവമേ സ്സ്തി കർത്താവു പങ്ങേടുടൂടെ സ്ത്രീകളിൽ അങ്ങന നിദികവടളാണോ

അംഗേടുകത്തിന് ഫർമായ ഈശനെങ്കിലും അകവേടാനവുന്നു പരിശുദ്ധ മരമേതം രണമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തംരാനോടെ വെഴ്സുള്ളണമേ പരമനാത്മമസ്സി കഥാവംഗേടുകടേ സ്ത്രീ ഭൃlinalgനികരികവേടണം അംഗേടുകത്തിന് ഫർമായ ഈശനെങ്കിലും അകവേടാനവുന്നു പരിശുദ്ധ മരമേതം രണമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തംരാനോടെ വെഴ്സുള്ളണമേ പരമനാത്മമസ്സി കഥാവംഗേടുകടേ സ്ത്രീ ഭൃlinalgനികരികവേടണം

അങ്ങേദർഘതൻ ഫലമായ ഈശനെ നിനക്ക് ഉടനാനുന്നു പ്രസന്തമരെ മേ നമ്മുടെ അന്നെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേത്തം തമ്പരാനോടപേക്ഷിക്കുന്നു നന്ദനഗുണനം പെസരാണവന സ്ഥിതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീ ഒന്നിടയേ നമ്മുടെ പാപങ്ങൾ ോർക്കണമേ നരകത്തിൽ നിന്നാൽ രേശിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷ നേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ കാണിക്കണമേ അഞ്ജയ രേശ്യ

ജപമാൽ സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്നു വിശുദ്ധ മികല് ദേവദൂതനായിരിക്കുന്നു മഹാത്മാവായ വിശുദ്ധേ സ്നേഹന്മാരായിരിക്കുന്നു വിശുദ്ധ പത്രോസ് വിശുദ്ധ പോലോസ് വിശുദ്ധ യോഹനാന് ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച് ഈ മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു കൂടെ പരിശുദ്ധ ദേ മാതാവിന്റെ തൃപാദത്തെങ്കിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗപിതാവായ പുത്രനായ പരിശുദ്ധാൽ അവതരിച്ച ദൈവത്തിന്റെ മാതാവേ കഞ്ഞികൾ ഏറ്റവും നിർമ്മലയായി മാതാവേണ്ടി അഭിഷ്ഠി അത്യന്തേക്ക് കളങ്കമറ്റ കനിക ഏറ്റവും യോഗിയായ മാതാവേക്ക് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേണ്ടി അഭിഷ്ഠി അത്ഭുതയുടെ മാതാവേക്കു സിസ്റ്റർ

യും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ഭാവികളുടെ സങ്കേതമേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു വേണ്ടി അപേക്ഷിക്കുന്നു ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു അപേക്ഷമാരുരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ പൂർവ്വ പിതാക്കന്മാരുരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു അപേക്ഷന്മാരുക്കു വേണ്ടി അപേക്ഷ സ്നേഹന്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കുന്നു രക്തസാക്ഷികളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കുന്നു അപേക്ഷകന്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കുന്നു കന്യകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ

ഈ അപേക്ഷകൾ ഞങ്ങളെ കടാവായ മിസായേദത്തിന് ഇതുവരെ ഞാൻ കുതന്നെന്നമേ ആമീ പ്രസരയഗ്നിയം കണ്ണേരള മാദാവേ സ്സ്തി ഞങ്ങളെ തിരുമാധരചരണമേ സ്സ്തി ഹവായേട പൊന്നലർത്താ മക്കളേ ഞങ്ങളെ അങ്ങേ പക്കൽ കണ്ടിനെ വിളിക്കുന്നു കണ്ണീരിൽ ഈ താളവരില്ലെന്ന നിങ്ങക്കന്നെ അങ്ങേ പക്കൽ കണ്ടിൻ ദൂർപടുന്നു ആഗയ ഞങ്ങളുടെ മടിസ്ഥി അങ്ങേടെ തൃജന കണ്ണുകൾ ഞുടെ നേരെ തിരിക്കുന്നുമേ